പണ്ട് കാലത്തെ ക്രിസ്ത്യൻ കല്യാണ വീടുകളിൽ കിട്ടിയിരുന്ന തലേ ദിവസമൊക്കെ വെച്ചിരുന്ന ഒരു മീൻ കറിയുടെ റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ അതിലേക്കായിട്ട് നമ്മൾ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, ഉപ്പ്, അതുപോലെ 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ചാക്കുക നമുക്ക്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കൈവച്ച് തിരുമ്മിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചുള കുടപ്പുളി 3 കഷ്ണാക്കിയതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ പുളി ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മാങ്ങ ഭയങ്കര പുളിയുള്ളതല്ല, എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള പുളിയുണ്ട്. അപ്പോൾ പുളി നല്ല രസമായിട്ട് മീനിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുടപ്പുളി ചേർക്കണത്. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരപ്പാലാണ് ചേർത്ത് കൊടുക്കണേ. ഞാൻ നല്ല കട്ടിപ്പാൽ ഒരു അരക്കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പാല് 1ഉം 2ഉം പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചാറ് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മോത മീനാണ്, വേഗം വേവും, 10 മിനിറ്റ് മതി. 10 മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ ഇത് അടച്ച് വേവിച്ചാൽ നമ്മുടെ അടിപൊളി കല്യാണ വീട്ടിലത്തെ മീൻകറി ഇവിടെ റെഡിയാവും. നമ്മുടെ മീൻ ഒക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കട്ടിപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു 1/4 കപ്പ് കട്ടിപ്പാലാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കണേ കേട്ടോ. ജസ്റ്റ് ഒന്ന് തള വന്നാൽ മതി, നമുക്കിത് ഓഫ് ചെയ്തിടാം. നമ്മൾ പതുക്കനെയാണ് ഇളക്കണുള്ളൂ കേട്ടോ. നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി കാച്ചാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഉള്ളി നന്നായി ഒന്നായി വരട്ടെ കേട്ടോ. ഇപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കല്യാണ തലേന്നത്തെ മീൻകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ.